കേരളത്തിലെ ഈ സംഘപരിവാറിൻ്റെ ഒരു ചാനലുണ്ട്. അവർ ഈ സാമ്പത്തിക വിപ്ലവത്തിൻ്റെ ആണ്ട് എല്ലാ കാർഡിലിരിക്കും.
ആ ആ ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
എനിക്ക് തോന്നുന്നു മറ്റേ ട്രാക്ഷൻ കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതായിരിക്കും.
ദേശവാസിയും എന്നുള്ള അഭിസംബോധന മോദി ഉപേക്ഷിച്ചതിന് ശേഷം പരിവാർജനവും എന്നാക്കി മാറ്റി.
ആഹാ.
മറ്റേ ഓർത്താലോ മേരെ പ്യാരോ ദേശവാസിയോ.
അപ്പോൾ ഒരു രാജ്യം എന്ന് പറയുന്നത് ഏത് രാജ്യമാണെങ്കിലും അതിർത്തിയും ഭരണാധികാരികളും ഇതും മാത്രം. ഒരു രാജ്യത്തെ ഒരു ഫോം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ആ രാജ്യനിവാസികളുടെ കളക്റ്റീവ് മെമ്മറി എന്ന് പറയുന്ന സാധനമാണ്. ഒരു രാജ്യത്തെ സാധ്യമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആ രാജ്യനിവാസികളുടെ കളക്റ്റീവ് മെമ്മറിയാണ്. നമ്മളെ നമ്മളായി നിലനിർത്തുന്ന ഒരുപാട് കളക്റ്റീവ് മെമ്മറീസ് ഉണ്ട്. ഗാന്ധിജിയെക്കുറിച്ച് ഓർമ്മകൾ, ഉപ്പ് സത്യാഗ്രഹം, ദണ്ഡി യാത്ര, എന്താണ് ജാലിയൻ വാലാബാഗ്, നെഹ്റുവിൻ്റെ എന്താണ് ഡെസ് അർദ്ധരാത്രിയിലെ പ്രഭാഷണം, ഇങ്ങനെ മനുഷ്യർ ഓർക്കുന്ന, എല്ലാവരും ഓർക്കുന്ന സംഗതികൾ, അതാണ് collective memory of a nation എന്ന് പറയുന്നത്. ആ നിലക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യക്കാരുടെ ഏറ്റവും എന്താ പറയുക ആധി പൂണ്ട ഒരു കളക്റ്റീവ് മെമ്മറിയാണെന്ത് ഈ നവംബർ എട്ട് എന്ന് പറയുന്നത്. നവംബർ എട്ടിന് അതിന് ശേഷമുള്ള ദിവസങ്ങൾ. അപ്പോൾ അത് അത് മനുഷ്യർ ഓർക്കുന്നത് ബി ജെ പിക്കാർക്കത് അത് അത് മനുഷ്യർ ഓർക്കുന്നു എന്നത് ഓർക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവർ അവരേറ്റവും പ്രധാനപ്പെട്ടൊരു സ്റ്റെപ്പ് സർജിക്കൽ സ്ട്രൈക്ക്, കള്ളപ്പണത്തിനെതിരെയുള്ള സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള നിലക്ക് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അവരാഘോഷിക്കണ്ടേ? അപ്പോൾ അവരെന്തുകൊണ്ടത് ആഘോഷിക്കുന്നില്ല? ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടുന്നില്ലല്ലോ. ഇവരുടെ ഒരു എന്താണ് ഒരു പ്രഭാരിയും ഒരു പ്രസിഡൻറ്റും ആരും ഇതേക്കുറിച്ചൊരു ഫേസ്ബുക്ക് അന്ന് മോദിജി നടത്തിയ മഹത്തായ നീക്കം ആരും അത് അതേക്കുറിച്ച് ഒന്നും ഇടുന്നില്ല. അതെന്ന് വെച്ചാൽ
കേരളത്തിലെ ഈ സംഘപരിവാറിൻ്റെ ഒരു ചാനലുണ്ട്. അവർ ഈ സാമ്പത്തിക വിപ്ലവത്തിൻ്റെ ആണ്ട് എല്ലാ കാർഡിലിരിക്കും.
ആ ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
എനിക്ക് തോന്നുന്നു മറ്റേ ട്രാക്ഷൻ കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതായിരിക്കും.
ദേശവാസിയും എന്നുള്ള അഭിസംബോധന മോദി ഉപേക്ഷിച്ചതിന് ശേഷം പരിവാർജനവും എന്നാക്കി മാറ്റി.
ആഹാ.
മറ്റേ ഓർത്താലോ മേരെ പ്യാരോ ദേശവാസിയോ.
അപ്പോൾ അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ബി ഇപ്പോഴും എൻ്റെ ഒറ്റ പോയിൻ്റ് ഇതാണ്, ബി ജെ പിക്കാർക്ക് ഇത് ഭയങ്കര സംഭവമാണ് എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ ആ സംഭവത്തെ ആളുകളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരണം, പരിപാടികൾ നടത്തണം, അവരുടെ എന്താണ് സാമ്പത്തിക വിദഗ്ധരെ കൊണ്ട് ഒരു സെമിനാറോ എന്താ എന്താണെന്ന് വെച്ചാൽ ചെയ്യൂ അങ്ങനെ. പക്ഷേ ഇത് മനുഷ്യരുടെ ഓർമ്മയിലേക്ക് വരരുതെന്നാണ് സംഘ് പരിവാറും ബി ജെ പി മോഡി ആഗ്രഹിക്കുന്നത്. നമ്മളിതിന്ന് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ആളുകൾ ഓർക്കണമെന്നുള്ളതുകൊണ്ടാണ്.